കൊല്ലങ്കോട് ബ്ലോക്ക് പഞ്ചായത്തിൽ ഏകദിന സെമിനാർ സംഘടിപ്പിച്ചു. പാലക്കാട് ഭൂജല വകുപ്പ് ജില്ലാ ഓഫീസിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ആസ്പിരേഷണൽ ബ്ലോക്ക് പ്രോഗ്രാമിന്റെ ഭാഗമായാണ് ഏകദിന സെമിനാർ സംഘടിപ്പിച്ചത്. കാലാവസ്ഥാ വ്യതിയാനവും കരുതലോടെയുള്ള ജലപരിപോഷണവും എന്ന വിഷയത്തിലാണ് ഏകദിന സെമിനാർ നടത്തിയത്. സംസ്ഥാന പരിസ്ഥിതി ആഘാത പഠന സമിതി അംഗവും ന്യൂനപക്ഷ യുവജന പരിശീലന കേന്ദ്രം പ്രിൻസിപ്പളും റിട്ടയർഡ് ഫിസിക്സ് പ്രൊഫസറുമായ ഡോക്ടർ കെ വാസുദേവൻ പിള്ള സെമിനാർ നയിച്ചു.
അപ്പൊ നിങ്ങളുടെ ആ ശേഷിയെ മനസ്സിലാക്കിക്കൊണ്ടാണ് അത്തരം തീരുമാനങ്ങൾ എടുത്തതെങ്കിൽ നാട്ടുകാർ, മറ്റ് കേരളീയർ നിങ്ങളെ നോക്കിക്കാണുകയാണ്. നിങ്ങൾ മാതൃകാപരമായ ചില കാര്യങ്ങൾ ഇവിടെ ചെയ്യുമെന്ന്. അത് ചെയ്യാനുള്ള പ്രേരണയും പരിശോധനയും അറിവ് പകരലുകളുമാണ് ഈ ക്ലാസ്സിലൂടെ ഇപ്പോൾ നടക്കാൻ പോകുന്നത്. എന്തായാലും ക്ലാസ്സിന്റെ മറ്റ് ഭാഗങ്ങളിലേക്ക് കടക്കും മുമ്പ് ഈ അവസ്ഥ നമ്മളിപ്പോൾ എങ്ങനെയൊക്കെയാണ് നേരിടേണ്ടി വന്നത് എന്നതിനെക്കുറിച്ച് ഒരു ചെറിയ കഥ പറഞ്ഞുകൊണ്ട് ഞാൻ തുടങ്ങും. ആ കഥ പറയുമ്പോൾ മനസ്സിലാവും നമുക്കെന്തോ കുഴപ്പമുണ്ട്. ഓർഡിനറി എന്ന് പറഞ്ഞ സിനിമയിൽ ഒരു അയ്യപ്പ ഭക്തൻ പോയിട്ട് കൗണ്ടറിൽ നിൽക്കുന്ന ആളോട് പറയുന്നുണ്ട്, എന്റെ കൂടെ വന്ന 24 സ്വാമിമാർക്ക് വഴി തെറ്റിയെന്ന്. എന്റെ കൂടെ വന്ന 24 സ്വാമിമാർക്ക് വഴി തെറ്റിയെന്ന് ഒരാൾ ചെന്ന് പറയുകയാണ്. വാസ്തവത്തിൽ വഴി തെറ്റിയത് ആർക്കാണ്? ഇദ്ദേഹത്തിന്. അങ്ങനെ വഴിതെറ്റിയ ആൾ പറയുകയാണ്, എനിക്കല്ല കുഴപ്പം മുഴുവൻ നിങ്ങൾക്കാണ്. ഇങ്ങനെ പറയുന്ന നമ്മുടെ മനോനിലയെക്കുറിച്ച് നന്നായി മനസ്സിലാക്കിയ ആളാണ് മഹാത്മാഗാന്ധി.
കൊല്ലങ്കോട് ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എ മുംതാജ് ഉദ്ഘാടനം ചെയ്ത പരിപാടിയിൽ വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ സി ശശികല അധ്യക്ഷയായി. പഞ്ചായത്ത് പ്രസിഡന്റുമാർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. ഭൂജല വകുപ്പ് ജില്ലാ ഓഫീസർ ഡോക്ടർ ആർട്സ് കെ പുരുഷോത്തം സ്വാഗതവും അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ കെ ബി മുരളീധരൻ നന്ദിയും പറഞ്ഞു. UTV news, Palakkad.